Hello, good morning.
Hi, good morning.
എല്ലാവരും ജോയിൻ ചെയ്തോ?
എല്ലാവർക്കും വീഡിയോ ഓഡിയോ ഒക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു.
ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ
ഓക്കെ, എല്ലാം ഓക്കെ ആണെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ grab L P U P study പ്ലാനിൻ്റെ വൺ ഫോർട്ടി ഡേയ്സിൻ്റെ study പ്ലാനിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസമാണ് ഇന്ന്. എല്ലാവരും ടോപ്പിക്കുകളൊക്കെ കണ്ടിട്ടുണ്ടാവും ആപ്ലിക്കേഷനിലെന്ന് വിചാരിക്കുന്നു. പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, എല്ലാം ക്ലിയർ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അതിനു മുന്നേ P S C rank book mobile application എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇൻസ്റ്റാൾ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മളുടെ പി എസ് സി എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് ആപ്ലിക്കേഷനാണിത്. ഇതൊരു ഡിജിറ്റൽ റാങ്ക് ഫയലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നോട്ട്സുകളും എല്ലാത്തിൻ്റെയും ഓരോ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള നോട്ടുകളും സിലബസ് അനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സും അതിനെ ബേസ് ചെയ്തിട്ടുള്ള ആയിരക്കണക്കിന് ചോദ്യങ്ങൾ വ്യത്യസ്ത ആംഗിളിലൂടെ നിങ്ങൾക്ക് പരിശീലിക്കാനും പഠിക്കാനും വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അതിൻ്റെ കൂടെ നമുക്ക് നമ്മൾ പുതിയൊരു study plan സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇരുപത്തി ഏഴാം തീയതി S C R T gala എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ ഭാഗമാകാൻ, അതായത് എസ് സി ആർ ടി നമ്മളുടെ പി എസ് സി എക്സാമുകൾക്ക് ഇപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഏരിയ ആണ്. കാരണം നമുക്ക് എസ് സി ആർ ടി ചാപ്റ്റേഴ്സിൽ നിന്നുള്ള സെയിം ക്വസ്റ്റ്യൻസ് അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ പി എസ് സി ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇഗ്നോർ ചെയ്യാൻ പറ്റാത്തൊരു ടോപ്പിക്കും കൂടിയാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പി എസ് സിക്ക് ആവശ്യമായ ടോപ്പിക്കുകൾ ഏതൊക്കെ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്ത് അതിനെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് S C R T gala sixty nine ഡേയ്സിൻ്റെ ഒരു study plan കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതിൻ്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് S C R T gala എന്നൊന്ന് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ആ ഒരു സ്റ്റഡി പ്ലാനിൻ്റെ ഭാഗമാകാനും പറ്റുന്നതായിരിക്കും. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ L P U P study പ്ലാനാണ് ഇപ്പം നോക്കുന്നത്. അതിനകത്ത് വൺ ഫോർട്ടി ഡേയ്സിൻ്റെ study plan ഫോളോ ചെയ്യാൻ നിങ്ങൾക്കതിൽ ഇന്ന് നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം ഏതൊക്കെ ടോപ്പിക്കുകൾ പഠിക്കേണ്ടതെന്ന് നോക്കാം.
ഓക്കെ ഒന്നാമത്തെ ടോപ്പിക്കിൽ ഹിസ്റ്ററി ഇന്ത്യയിൽ നമ്മൾ മഹാത്മാഗാന്ധിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കേണ്ട പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ഒൻപത് ഒൻപത് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് ഇത്രയും പേജ് നമ്പറുകളിലെ ടോപ്പിക്കുകളാണ് ഇന്ന് പഠിക്കേണ്ടത്. പിന്നീട് ബയോളജിയിൽ പ്രത്യുൽപാദന വ്യവസ്ഥ എന്ന് പറയുന്ന ടോപ്പിക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് നോക്കേണ്ട പേജ് നമ്പർ എന്ന് പറയുന്നത് മൂന്ന് മുതൽ എൺപത് വരെയുള്ളതാണ്. അപ്പോൾ കുറച്ച് ലെങ്തി ആയിട്ടുള്ള നോട്ടാണ്.
ലെങ്തി ആയിട്ട് അതെ, ഇന്ന് തന്നെ
അപ്പോൾ അത് മാക്സിമം ഇന്ന് തന്നെ പഠിച്ചു തീർക്കുക, കാരണം അതിനി മുൻപോട്ട് മാറ്റി മാറ്റി നിർത്തിയാൽ നമുക്കത് ഒരുപാട് വലിയൊരു നോട്ടായിട്ട് മാറും. അപ്പോൾ ഇന്ന് എൺപത് വരെയാണ് പഠിക്കാനുള്ളത്. അപ്പോൾ അത് ഇന്ന് തന്നെ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് മാത്സ് അനുപാത അംശബന്ധമാണ് നമ്മൾ ഈ വീക്കിൽ നോക്കുന്നത്. ഇന്ന് പഠിക്കേണ്ട പേജ് നമ്പർ എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒൻപത് മുതൽ അൻപത്തി ഏഴ് വരെയുള്ള പേജ് നമ്പറിലെ കാര്യങ്ങളാണ് ഇന്ന് പഠിക്കേണ്ടത്. പിന്നീട് S C R T chemistry sorry ആനുകാലികമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയാണ് നമ്മൾ ഈ വീക്കിൽ നോക്കുന്നത്. ഇന്ന് നോക്കേണ്ട പേജ് നമ്പർ നമ്പർ എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് മുതൽ അറുപത്തി ഏഴ് വരെയുള്ളതാണ്. അത് കുറച്ചേ ഉള്ളൂ. ആനുകാലികമൊക്കെ ഈ വീക്കിൽ നമ്മൾ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് പഠിക്കുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് തന്നെ നോക്കുക. പിന്നീട് S C R T കെമിസ്ട്രിയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കേണ്ട ചാപ്റ്റർ എന്ന് പറയുന്നത് എട്ടാം ക്ലാസ്സിലെ പദാർത്ഥ സ്വഭാവം, അതേപോലെ പദാർത്ഥങ്ങളിലെ അടിസ്ഥാന ഘടകങ്ങൾ, ഈ രണ്ട് ചാപ്റ്റേഴ്സാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസത്തിലെ ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പത്ത് ക്വസ്റ്റ്യൻസ്.
അതെ അതെ നോക്കാം
പിന്നെ ഈ ടോപ്പിക്കുകളെല്ലാം പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് പത്ത് ക്വസ്റ്റ്യൻസ് നോക്കാം അല്ലേ?
നോക്കാം.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ചമ്പാരൻ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന ചമ്പാരൻ സത്യാഗ്രഹം ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹമാണ്. രണ്ട്, ബീഹാറിലെ ചമ്പാരൻ നീലം കർഷകരുടെ കഷ്ടപ്പാടുകൾ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തിയാണ് രാജകുമാർ ശുക്ല എന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തേത്, ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ നീലം കർഷകരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാണ് ബ്രിജ് കിഷോർ ശർമ്മ എന്ന് പറഞ്ഞിട്ടുണ്ട്. നാലാമത്തത്, ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ആഘോഷിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. അപ്പോൾ വർഷങ്ങളൊക്കെ ഇതിൽ ഈ പ്രസ്താവനകളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് തന്നെ നോക്കുക. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഇതിൽ ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമന്റ് ചെയ്യാം കേട്ടോ.
ഓക്കെ ദേവ, ഗുഡ് മോർണിംഗ്. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നതിൽ നിന്ന് ശരിയായ ജോഡികൾ കണ്ടെത്തുക. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അതിൻ്റെ കറക്റ്റ് ജോഡി കണ്ടുപിടിക്കാനാണ്. ഒന്നാമത്തത് ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അഹമ്മദാബാദ് തുണിമിൽ പണിമുടക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ഖേദ കർഷക സമരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന്, ഓപ്ഷൻ ബി ഒന്നും രണ്ടും മൂന്നും ശരിയാണെന്ന് പറയുന്നത്. മൂന്നാമത്തത് ഓപ്ഷൻ സി രണ്ടും മൂന്നും ആൻഡ് ഓപ്ഷൻ ഡി ഒന്നും രണ്ടും. ഓക്കെ
ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, തിക്കന്തിയ സമ്പ്രദായ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷ സോറി തിങ്കന്തിയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ അഹമ്മദാബാദ് മിൽ സമരം, ഓപ്ഷൻ ബി ഖേദ സത്യാഗ്രഹം, ഓപ്ഷൻ സി ചമ്പാരൻ സത്യാഗ്രഹം, ഓപ്ഷൻ ഡി നിസ്സഹകരണ സമരം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ
ഓക്കെ നാലാമത്തെ ക്വസ്റ്റ്യൻ ബയോളജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സസ്യങ്ങളിലെ പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ട് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. സസ്യങ്ങളിലെ ലൈംഗിക പ്രത്യുൽപാദന അവയവങ്ങളാണ് പൂക്കൾ. രണ്ട്, പരാഗരേണു പരാഗണ സമയത്ത് സമയത്തേക്ക് മാറ്റപ്പെടുന്ന പ്രക്രിയയാണ് പരാഗണം എന്ന് പറയുന്നു. മൂന്ന്, ജന്തുക്കൾക്കും സസ്യങ്ങൾക്കും ഇടയിലുള്ള കമൻസലിസത്തിൻ്റെ ഉദാഹരണമാണ് പരാഗണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ അതല്ലെങ്കിൽ പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവനയാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും ശരി എന്ന് പറയുന്നു. ഓപ്ഷൻ ബി ഒന്നും രണ്ടും മൂന്നും തെറ്റ്. ഓപ്ഷൻ സി ഒന്നും രണ്ടും ശരി മൂന്ന് തെറ്റ്. ആൻഡ് ഓപ്ഷൻ ഡി ഒന്നും മൂന്നും ശരി രണ്ട് തെറ്റ്.
ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, വിവിധ ഇനം പ്രത്യുൽപാദന രീതികളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് നാല് പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. ഒന്ന്, നിലവിലുള്ള ഒരു കോശം വിഭജിച്ച് രണ്ട് കോശങ്ങളായി വംശവർദ്ധനവ് നടക്കുന്ന പ്രക്രിയയാണ് ദ്വിവിഭജനം എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട്, പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനും അനുകൂല സാഹചര്യത്തിൽ പുതിയ ജീവിയായി വളരാനും കഴിയുന്ന സൂക്ഷ്മ കോശങ്ങളാണ് രേണുക്കൾ. മൂന്ന്, മാതൃശരീരത്തിൽ നിന്ന് മുകുളങ്ങൾ രൂപപ്പെടുകയും വളർച്ചയെത്തുമ്പോൾ ഇവ ശരീരത്തിൽ നിന്ന് വേർപെട്ട് പുതിയ ജീവിയാവുകയും ചെയ്യുന്ന പ്രക്രിയയാണ് മുകുളനം എന്ന് പറഞ്ഞിട്ടുണ്ട്. നാല്, രേണുക്കൾ വഴിയാണ് ഫംഗസിൽ പ്രത്യുൽപാദനം നടക്കുന്നത്. ഇങ്ങനെ നാല് പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. എല്ലാം ക്ലിയർ ആണ് എന്ന് വിചാരിക്കുകയാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ,
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ മാത്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അൻപത്തി എട്ട് രൂപ എ ബി സി എന്നിവർക്ക് വീതിച്ചത് ഇപ്രകാരമാണ്. എക്ക് ബിയേക്കാൾ ഏഴ് കൂടുതലും ബിക്ക് സിയേക്കാൾ ആറ് കൂടുതലും എങ്കിൽ അവർക്ക് ലഭിച്ച തുകയുടെ അംശബന്ധം എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പതിമൂന്ന് is to ഇരുപത്തിയാറ് is to പത്തൊൻപത്, ബി ഇരുപത്തിയാറ് is to പത്തൊമ്പത് is to പതിമൂന്ന്, ഓപ്ഷൻ സി പത്തൊമ്പത് is to പതിമൂന്ന് is to ഇരുപത്തി ആറ് ആൻഡ് ഓപ്ഷൻ ഡി ഇരുപത്തെട്ട് is to പതിനെട്ട് is to പന്ത്രണ്ട്.
ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഏഴാമത്തെ ചോദ്യം, ആസിഡും വെള്ളവും മൂന്ന് is to രണ്ട് എന്ന അംശബന്ധത്തിൽ ചേർത്ത് തയ്യാറാക്കിയ മിശ്രിതത്തിൽ പത്ത് ലിറ്റർ വെള്ളമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആസിഡിന്റെ അളവ് എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ പതിനഞ്ച് ലിറ്റർ, ഓപ്ഷൻ ബി ഇരുപത്തി അഞ്ച് ലിറ്റർ, ഓപ്ഷൻ സി ഇരുപത് ലിറ്റർ, ഓപ്ഷൻ ഡി മുപ്പത് ലിറ്റർ. ഓക്കെ
അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തുവിട്ട ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരം ഒന്നാം സ്ഥാനം നേടിയ രാജ്യമേത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തുവിട്ടതാണ്. ഓപ്ഷൻ നോക്കാം. Option A Germany, option B Japan and option C Canada and D America.
Okay ഒമ്പതാമത്തെ ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായവ ഏവ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. തെറ്റായിട്ടുള്ള പ്രസ്താവനകളാണ്. അതിലൊന്നാമത്തത് ടൈം ക്രിസ്റ്റൽ ആണ് പദാർത്ഥത്തിന്റെ പന്ത്രണ്ടാമത്തെ അവസ്ഥ. രണ്ട്, റൈറ്റ്ബർഗ് പോളറോൺ ആണ് പദാർത്ഥത്തിന്റെ എട്ടാമത്തെ അവസ്ഥ. മൂന്ന്, പദാർത്ഥത്തിന്റെ ഒൻപതാമത്തെ അവസ്ഥയാണ് ജാൻ ടെല്ലർ മെറ്റൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. നാല്, റൈറ്റ്ബർഗ് മാറ്റർ ആണ് പദാർത്ഥത്തിന്റെ പതിനൊന്നാമത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻ എ ഒന്ന് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി തന്നിട്ടുള്ളതെല്ലാം ശരിയാണ് എന്ന് സോറി തെറ്റാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെ ചില മൂലകങ്ങളും അവയ്ക്ക് പേര് വന്ന രീതിയും ജോഡി ചേർത്ത് നൽകിയിരിക്കുന്നു. ശരിയായവ ഏവാന്നാണ് ചോദ്യം. ഒന്നാമത്തത് പൊളോണിയം, പോളണ്ട് എന്ന രാജ്യത്തിൻ്റെ പേരിൽ നിന്ന് വന്നതാണ്. രണ്ടാമത്തത് നെപ്റ്റ്യൂണിയം, നെപ്റ്റ്യൂൺ എന്ന ഗ്രഹത്തിൻ്റെ പേരിൽ നിന്ന്. മൂന്ന് ഇൻഡിയം, ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ പേരിൽ നിന്നും. നാല് യൂറോപ്പിയം, യൂറോപ്പ് എന്ന ഭൂഖണ്ഡത്തിൻ്റെ പേരിൽ നിന്നും. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും, ഓപ്ഷൻ ബി രണ്ടും മൂന്നും, ആൻഡ് ഓപ്ഷൻ സി ഒന്നും രണ്ടും നാലും, ഡി ഇവയെല്ലാം. ഓക്കെ,
അപ്പോൾ നമ്മുടെ പത്ത് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ചോദ്യങ്ങളും അതേപോലെ ഉത്തരങ്ങളൊക്കെ അറിയാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ഇന്നത്തെ ടോപ്പിക് ഇന്ന് തന്നെ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. ഉത്തരങ്ങളൊന്നും കമൻറ്റിൽ കണ്ടില്ല, എന്നാലും നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ഇടുമ്പോൾ നിങ്ങൾ മാക്സിമം ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അതെ അതെ,
നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പം ഇന്നത്തെ ടോപ്പിക്കുകളൊക്കെ നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
thank you.